കാട്ടാനയുടെ ചവിട്ടേറ്റ് വീട്ടമ്മ മരിച്ച സംഭവം അങ്ങേയറ്റം പ്രതിഷേധകരമെന്ന് idukki MP Dean Kuriakose. കാട്ടാനയുടെ അക്രമമുണ്ടാവുന്ന സ്ഥലത്ത് വേണ്ട സുരക്ഷാ ക്രമീകരണങ്ങൾ നടത്തിയിട്ടില്ലെന്നും വലിയ ജില്ലയായ ഇടുക്കിയിലെ ഹോട്ട്സ്പോട്ട് നിർണയത്തിൽ പാളിച്ചയുണ്ടെന്നും MP വ്യക്തമാക്കി. കാട്ടാനയുടെ അക്രമത്തിൽ ഒരാൾ കൊല്ലപ്പെട്ടാൽ നഷ്ടപരിഹാരം നൽകി പ്രശ്നം അവസാനിപ്പിക്കുകയല്ല വേണ്ടതെന്നും ഇനിയൊരു ജീവൻ കൂടി പൊലിയാതിരിക്കുവാൻ നടപടി ഉണ്ടാവണമെന്നും ഡീൻ കുര്യാക്കോസ് ആവശ്യപ്പെട്ടു.
TR&T എസ്റ്റേറ്റിൽ സോഫിയ എന്ന് പറയുന്ന വീട്ടമ്മ അതിദാരുണമായ നിലയിൽ കാട്ടാന ആക്രമണത്തിൽ കൊല ചെയ്യപ്പെട്ടത് അങ്ങേയറ്റം പ്രതിഷേധമുള്ള ഒരു വിഷയമാണ്. idukki ജില്ലയെ സംബന്ധിച്ചിടത്തോളം തുടർച്ചയായി രണ്ടാമത്തെ കാട്ടാന ആക്രമണവും രണ്ടാമത്തെ മരണവുമാണ്. ഇക്കാര്യത്തിൽ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുള്ള പാളിച്ച എവിടെയാണെന്ന് ചോദിച്ചാൽ എവിടെയൊക്കെയാണ് വന്യജീവി ആക്രമണങ്ങൾ ഉള്ളത് എന്നുള്ളത് നേരത്തെ മനസ്സിലാക്കാൻ അവർക്ക് കഴിയും. പക്ഷേ അതിനനുസരിച്ചുള്ള നടപടിക്രമങ്ങൾ ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. ഇപ്പോൾ ഹോട്ട്സ്പോട്ടുകൾ തീരുമാനിച്ചതുമായി ബന്ധപ്പെട്ട് വലിയ വിവാദമുണ്ട്. idukki ജില്ല ഇത്രയും വിശാലമാണ്, ഒരുപാട് വനാതിർത്തിയുള്ള പ്രദേശമാണ്, മിക്കയിടങ്ങളിലും വന്യജീവി ആക്രമണമുണ്ട്, പ്രത്യേകിച്ചും കാട്ടാന ആക്രമണമുണ്ട്. പക്ഷേ ആ പ്രദേശങ്ങളെല്ലാം ഹോട്ട്സ്പോട്ടിൽ ഉൾക്കൊള്ളിക്കാൻ സർക്കാരിന് കഴിഞ്ഞിട്ടില്ല, ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് കഴിഞ്ഞിട്ടില്ല, നടപടിക്രമങ്ങളൊന്നും തന്നെ പാലിച്ചിട്ടില്ല. പ്രത്യേകിച്ചും ഈ മരണപ്പെട്ട വ്യക്തി തന്നെ, ഈ വീട്ടമ്മ തന്നെ 2 വർഷത്തിന് മുമ്പ് പറഞ്ഞിരിക്കുന്നതായ ഒരു ബൈറ്റ് വളരെയധികം വേദനയുളവാക്കുന്ന കാര്യമാണ്. അവർ അവിടെ ജീവിക്കുന്നത് മറ്റു നിർവാഹമില്ലാത്തതുകൊണ്ടാണ്. ഈ കാട്ടാനയെ പേടിച്ചുകൊണ്ടാണ് അവർ വർഷങ്ങളായി ജീവിക്കുന്നത്. പക്ഷേ ഇതുവരെയും യാതൊരു തരത്തിലുമുള്ള ഇടപെടൽ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടില്ല. പിന്നെ TR&Tയുടെ ഭാഗത്ത് നിന്ന് ആ ഭാഗത്തൊക്കെ കാട് വെട്ടിത്തെളിച്ച് അവിടെ എന്താണ് മനുഷ്യവാസ യോഗ്യമാക്കുന്നതിൽ അവർ പരാജയപ്പെട്ടു. അവിടെ ഇപ്പോഴും കാട് പിടിച്ച് നിൽക്കുന്ന ഒരു സ്ഥിതിയുണ്ട്. അപ്പോൾ ഈ പറയപ്പെടുന്നത് പോലെ ആന വരുന്നത് കാണാനുള്ള ഒരു വിസിബിലിറ്റി ഉണ്ടാക്കി കൊടുക്കുന്ന തരത്തിൽ കാട് വെട്ടിത്തെളിക്കാനും അതോടൊപ്പം തന്നെ ഈ എസ്റ്റേറ്റിനോട് തൊട്ടുചേർന്ന് വനത്തിൻ്റേതാണ് എന്ന് അവകാശപ്പെടുന്ന ഭൂമി, പറയപ്പെടുന്നത് പോലെ TR&Tയുടേതാണെന്ന് അവരവകാശപ്പെടുന്ന ഭൂമി അവിടെ മുഴുവൻ കൊടുങ്കാടായി കിടക്കുകയാണ്. ആ പ്രദേശം ഉൾപ്പെടെ വെട്ടിത്തെളിക്കാൻ അധികൃതർ തയ്യാറാകേണ്ടതാണ്. അതോടൊപ്പം തന്നെ ഈ കുടുംബത്തെ സംരക്ഷിക്കുന്നതിൻ്റെ ഭാഗമായി ജോലി ഉറപ്പ് നൽകിയിട്ടുണ്ട്. ആ ജോലി നടപ്പാക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ, പുനരധിവാസവുമായി ബന്ധപ്പെട്ട് കമ്പനി മാനേജ്മെൻറ്റ് ഏറ്റിട്ടുള്ള കാര്യങ്ങൾ, അവർക്ക് മറ്റൊരു സേഫായിട്ടുള്ള പ്രദേശത്തേക്ക് മാറി താമസിക്കാനുള്ള ഒരു സാഹചര്യം ഒരുക്കിക്കൊള്ളാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അത് വളരെ ഇമ്മീഡിയറ്റായി നടപ്പിലാക്കേണ്ട കാര്യമാണ് ഇവ രണ്ടും. അപ്പോൾ ഇത്തരം കാര്യങ്ങളിൽ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന് വളരെ അവധാനതയോട് കൂടിയിട്ടുള്ള ഒരു നടപടി ഉണ്ടാവുകയും നഷ്ടപരിഹാരം കൊടുത്തുകൊണ്ട് പ്രശ്നം പരിഹരിക്കാമെന്നുള്ള ആ ഒരു ദുഷ്ടലാക്ക് അവസാനിപ്പിച്ചുകൊണ്ട് ഒരാൾ മരണപ്പെട്ടാൽ ഉടനെ തന്നെ നഷ്ടപരിഹാരം കൊടുത്തു, എല്ലാ പ്രശ്നവും അവസാനിച്ചു എന്നുള്ള ആ ഒരു എന്താ പറയുക സ്ഥിരം പല്ലവി ഇവിടെ ആവർത്തിക്കാതെ മറ്റ് നടപടികൾ ചെയ്തുകൊണ്ട് വളരെ സേഫായിട്ടുള്ള ഒരു സംവിധാനം ഈ നാട്ടിൽ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ ആവശ്യം.